ലാലേട്ടൻ്റെ ചോട്ടാ മുംബൈ എന്ന് പറയുന്ന മൂവി റീ റിലീസ് ആയതോടുകൂടെ മമ്മൂക്കയുടെ ബിഗ് ബി എന്ന് പറയുന്ന മൂവി വീണ്ടും ട്രെൻഡിങ്ങിൽ എത്തിയിരിക്കുന്നു. വിഷയത്തിലേക്ക് വരാം. അതിൻ്റെ മുന്നേ Movie Plus Media എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. 2007 തിയേറ്ററിലെത്തിയ മമ്മൂക്ക മൂവിയായിരുന്നു ബിഗ് ബി എന്ന് പറയുന്ന ചിത്രം. ഈ ഒരു ചിത്രം ക്ലാസ് റിലീസായിട്ട് എത്തിയിരുന്നത് anwarrasheed mohanlal കൂട്ടുകെട്ടിൽ തിയേറ്ററിലെത്തിയ ചോട്ടാ മുംബൈ എന്ന് പറയുന്ന ചിത്രത്തിൻ്റെ കൂടെയായിരുന്നു. ആ ഒരു സമയം തന്നെ ക്ലാസ് റിലീസായിട്ട് സത്യൻ അന്തിക്കാടിൻ്റെ ദിലീപ് കൂട്ടുകെട്ടിലെത്തിയ വിനോദയാത്ര എന്ന് പറയുന്ന ചിത്രം ഉണ്ടായിരുന്നു. വിനോദയാത്രയും അതോടൊപ്പം തന്നെ ചോട്ടാ മുംബൈയും ബ്ലോക്ക് ബസ്റ്റർ വിജയം കൈവരിച്ചപ്പോൾ മമ്മൂക്കയുടെ ബിഗ് ബി എന്ന് പറയുന്ന ചിത്രം ആവറേജിൽ മാത്രമായിട്ട് ഒതുങ്ങി. പുതിയ രീതിയിലുള്ള പരീക്ഷണ സിനിമകൾ കാണാൻ ആഗ്രഹിക്കുന്നവർക്കെല്ലാം ബിഗ് ബി എന്ന് പറയുന്ന ചിത്രം ഇഷ്ടപ്പെട്ടു. അതോടൊപ്പം തന്നെ ലോക്കൽ ഓഡിയൻസിനായിരുന്നു ബിഗ് ബി എന്ന് പറയുന്ന ചിത്രം അത്ര കണക്റ്റ് ആവാതെ പോയത്. ഹൈ ക്ലാസ് ഓഡിയൻസിനും ബിഗ് ബി എന്ന് പറയുന്ന ചിത്രം വളരെയധികം ഇഷ്ടമായി. പിന്നീട് ഈ ഒരു സിനിമ OTTയിൽ റിലീസായതോടുകൂടെ വലിയ സ്വീകാര്യതയാണ് പ്രേക്ഷകർക്കിടയിൽ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചത്. ഇന്നും ഈ ഒരു ചിത്രം ഇഷ്ടപ്പെടുന്ന യുവതലമുറയിലെ കുട്ടികൾ ഇപ്പോഴും ഉണ്ട്. ഏകദേശം 18 വർഷത്തോളമായി ഈ ഒരു സിനിമ തിയേറ്ററിലെത്തിയിട്ട്. ഒരു ഹോളിവുഡ് ചിത്രം ഒരുക്കുന്ന രീതിയിലാണ് അമൽ നീരദ് ഈ ഒരു ചിത്രം ഒരുക്കിയിട്ടുള്ളത്. ഇന്നും പരീക്ഷണ ചിത്രങ്ങൾ എടുത്തു നോക്കുന്ന സമയത്ത് മുൻപന്തിയിൽ തന്നെയാണ് ബിഗ് ബി എന്ന് പറയുന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ ശേഷമാണ് മലയാള ഫിലിം ഇൻഡസ്ട്രിയിൽ ഒട്ടനവധി മാറ്റങ്ങൾ വന്നു തുടങ്ങിയത്. ഇപ്പോൾ ഇതാ ചോട്ടാ മുംബൈ എന്ന് പറയുന്ന ലാലേട്ടൻ മൂവി തിയേറ്ററിൽ വീണ്ടും എത്തിയതോടുകൂടെ മമ്മൂക്കയുടെ ബിഗ് ബി എന്ന് പറയുന്ന ചിത്രവും വീണ്ടും റീ റിലീസ് ചെയ്യണമെന്നുള്ള ആവശ്യമാണ് ആരാധകർ ഉന്നയിച്ചിരിക്കുന്നത്. അന്ന് റിലീസായ സമയത്ത് ആവറേജിൽ ഒതുങ്ങിപ്പോയ ഈ ഒരു ചിത്രം ഇന്ന് തിയേറ്ററിൽ വരികയാണെങ്കിൽ വലിയ വിജയം കൈവരിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവും ഇല്ല. അത്തരത്തിലുള്ള വലിയൊരു ഫാൻസ് തന്നെയാണ് ബിഗ് ബി എന്ന് പറയുന്ന ചിത്രത്തിനുള്ളത്. ചിത്രം വീണ്ടും റീ റിലീസ് ചെയ്യണോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ജസ്റ്റ് ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. Movie Plus Media, ഞാൻ ജിനു ജനാസ്. പുതുതായിട്ട് ആരെങ്കിലും നമ്മളെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.